നമസ്കാരം. നമ്മളെല്ലാവർക്കും തന്നെ നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും തന്നെ, അല്ലേ? നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ തന്നെയാണെങ്കിലും അതിൽ വാസ്തു നോക്കിയൊക്കെയാണ് വീട് വയ്ക്കുന്നത്. അതിന് കാരണം എന്താണ്? നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, സമാധാനം വേണം, ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവണം. ഇതൊക്കെ തന്നെയാണ് നമ്മൾ വാസ്തു നോക്കുന്നതിൻ്റെയും പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ മരങ്ങളെ നട്ടുപിടിപ്പിക്കുന്നത് പലരും പറയും നമുക്കെന്താണ് ഒരു അന്ധവിശ്വാസമാണ്, ഇല്ലെങ്കിൽ അത് വെറുതെ പറയുന്നതാണ് എന്നൊക്കെ. മരം ഒരു വരവാണെന്നാണ് നമ്മളോട് പഴമക്കാർ തന്നെ പറയുന്നത്. കാരണം ഒരു മരം വെച്ച് പിടിപ്പിക്കുന്നത് നമ്മുടെ മഴ ലഭിക്കാനും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആ ഒരു മരം നമ്മുടെ വീടിൻ്റെ ഒരു മുറ്റത്ത് ഒരു കോണിൽ നല്ല ഭാഗത്ത് നോക്കി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ സാമ്പത്തിക നേട്ടമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതല്ലേ? അതുകൊണ്ട് മാത്രമല്ല നമുക്കൊരു മരം വെച്ച് പിടിപ്പിച്ചെന്നും ആവും, അതോടൊപ്പം തന്നെ സാമ്പത്തിക ലാഭവും ലഭിക്കും. രണ്ട് കാര്യങ്ങളുണ്ടാവും. അപ്പം പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുക എന്താണ് ഞാൻ ഇത്രയും കാര്യം സംസാരിച്ചു ഒന്നും പറയാണ്ടല്ലേ അങ്ങ് മരം ഒരു വരവാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ ഒരു മരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പറയുന്ന കോണിൽ വെക്കണം. നമ്മൾ ഓരോ ദിക്കുകൾ പറയുന്നുണ്ടല്ലോ, ആ ദിക്കിൽ തന്നെ വെക്കുക. അങ്ങനെ വെക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ നെല്ലിമരമാണ്. നെല്ലിമരം വെച്ച് കഴിഞ്ഞാൽ നെല്ലിമരം നമുക്കറിയാം, നെല്ലിക്ക തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ നെല്ലിമരത്തിൻ്റെ ഇലയായാലും വേരായാലും തോലായാലും ഒക്കെ നമ്മൾ ഔഷധക്കൂട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം നെല്ലിമരം വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ട് ഐശ്വര്യവും സമൃദ്ധിയും മാത്രമല്ല, അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിലേക്ക് അസുഖങ്ങൾ, വീട്ടിലുള്ളവർക്ക് അസുഖം വരാതിരിക്കാനും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ നെല്ലിമരം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കുബേര ദിക്കെന്നാണ് നമ്മുടെ വടക്ക് ഭാഗത്തെ അറിയപ്പെടുന്നത്. വീടിൻ്റെ കുബേര ദിക്കാണ് വടക്ക് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ചെടികൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പൂജാമുറികളിലൊക്കെ നമ്മൾ നെല്ലിക്ക വയ്ക്കുന്നത് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കൂടാതെ നമ്മുടെ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ കുടുംബത്തെ സംരക്ഷിക്കാനായിട്ട് നെല്ലിമരത്തിന് കഴിവുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് നെല്ലി എന്ന് പറയുന്നത്. നെല്ലിക്ക നമ്മളറിയാം വിറ്റാമിൻ സിയുടെയൊക്കെ ഒരു കലവറയാണ്. നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ചെറുപ്പം നിലനിർത്താനും നമ്മുടെ ഹെയർ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഒരുപാട് ആയുർവേദ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉള്ളതാണ് നമ്മുടെ നെല്ലിക്ക, നെല്ലിമരവും മൊത്തത്തിൽ. കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് വീടുകളിൽ വയ്ക്കുന്നത് കൊണ്ട് സമ്പത്തും ഐശ്വര്യവും മാത്രമല്ല, നമുക്കൊരു ഔഷധ ചെടിയാണ്. നമുക്ക് ആയുർവേദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒന്നാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ വീടുകളിൽ വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് വീടുകളിൽ എന്താണ് ആ നെല്ലിക്ക കഴിക്കാനാണെങ്കിലും നെല്ലിക്ക നമ്മൾ കരിനെല്ലിക്കയൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും തേൻ നെല്ലിക്ക ഉണ്ടാക്കിയെടുക്കാൻ എല്ലാം നമ്മുടെ ആയുർവേദ പ്രകാരം നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നെല്ലിക്ക കൊണ്ടുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നത് നെല്ലിമരം വീട്ടിൽ വയ്ക്കുന്നതാണ്. നെല്ലിമരം വീട്ടിൽ നമ്മുടെ വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് നമുക്ക് വീട്ടിൽ എന്താണ് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമ്പത്ത് കുമിഞ്ഞു കൂടാനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ നെല്ലിക്ക ചില ദിവസങ്ങളിൽ നെല്ലിമരത്തിൽ നെല്ലിക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ നെല്ലിക്ക പറിക്കാൻ പാടില്ല എന്ന്. നെല്ലിക്ക പറിക്കരുതെന്ന് പറയുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ മാസപ്പിറവി ദിവസം ഉണ്ടല്ലോ, 1-ാം തീയതി, അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം, നവമി, അതുപോലെ തന്നെ പൗർണമി, അമാവാസി, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നെല്ലിക്ക പറിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വീട് പണിയുകയാണെങ്കിൽ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഇതുപോലുള്ള മരങ്ങൾ, കാരണം അശോക മരം, നെല്ലിമരം, ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നമ്മുടെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും നമ്മുടെ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവാനും അതേപോലെ ആയുർവേദപരമായിട്ടാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട് വയ്ക്കുന്നുണ്ടെങ്കിൽ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് വയ്ക്കുക നെല്ലിമരം. നെല്ലിമരം കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ വീടുകളിൽ ഓരോ നെല്ലിമരം വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.